അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട wafy wafiyya കുടുംബത്തിലെ അംഗങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു സംസാരം അല്ലെങ്കിൽ ഒന്നിലധികം സംസാരങ്ങൾ ഇവിടെ കഴിഞ്ഞു. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഒരു പക്ഷേ നമ്മളുടെ ഡേ ടു ഡേ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആണ്. അല്ലെങ്കിൽ മുഹമ്മദ് അലി ഉസ്താദ് പറഞ്ഞ ഖബർസ്ഥാനിൻ്റെ താഴെ പോയ ഒരു കമ്മ്യൂണിറ്റിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന ഒരു ആലോചനയായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം. നമ്മൾ ലോക മുസ്ലിങ്ങളെക്കുറിച്ച് പലപ്പോഴും വേവലാതിപ്പെടാറുണ്ട്. അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, ഗസയെക്കുറിച്ച്, യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, മിഡിൽ ഈസ്റ്റിലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളെക്കുറിച്ചൊക്കെ വേവലാതിപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒരു വലിയ യാഥാർത്ഥ്യം, ലോക മുസ്ലിങ്ങളിൽ 10.9% ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഈ മുസ്ലിങ്ങളുടെ റെപ്രസെൻറ്റേഷൻ പാർലമെൻറ്റിൽ, ലെജിസ്ലേറ്റീവ് അസംബ്ലികളിൽ, മീഡിയയിൽ, ജുഡീഷ്യറിയിൽ ഒക്കെ സീറോ അല്ലെങ്കിൽ സീറോക്ക് താഴെ ഒക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും. നമ്മളിതിനെക്കുറിച്ച് ആരോടും പറയാറില്ല. നമ്മൾ ഇതൊരു സ്വകാര്യ ദുഃഖമായി പലരും ഉള്ളിൽ പേറാറില്ല. കാരണം നമുക്കറിയില്ല. മിഡിൽ ഈസ്റ്റ് മൊത്തം കൂട്ടിവെച്ചാൽ ഒരു പക്ഷേ ഇന്ത്യയിലെ പകുതി ജനങ്ങളെ ഉണ്ടാവുള്ളൂ. ഇന്തോനേഷ്യയും പാകിസ്ഥാനും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുമ്പോൾ പള്ളികളും മതസ്ഥാപനങ്ങളും തൊപ്പിയിട്ട ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. അതേസമയത്ത് ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ചു മുന്നേ അലുമിനിയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് എന്ന നിലക്ക് നോർത്ത് ഇന്ത്യയിലൊരു യാത്ര നടത്തി. കാര്യമായി രാജസ്ഥാനിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തത്.
രാജസ്ഥാനിൽ ഒരു ഹോട്ടല്, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാര്യമായിട്ട് ആ നാട്ടിലെ ഭക്ഷണം ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതൊരു അജണ്ടയായിട്ട് എടുക്കാറുണ്ട്. അപ്പം നല്ലൊരു മുസ്ലിം ഹോട്ടൽ കിട്ടുമെന്ന് കരുതി ഒരുപാട് യാത്ര ചെയ്തു. ആകെ ഒരു ഹോട്ടൽ മാത്രമാണ് ലതീദ് എന്ന പേരിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം മുസ്ലിങ്ങൾക്ക് ഹോട്ടലില്ല, മുസ്ലിങ്ങൾക്ക് ഷോപ്പുകളില്ല, അവർക്ക് നമ്മളിവിടെ കാണുന്ന പോലത്തെ പള്ളികളില്ല. നമ്മൾ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിനൊരു പക്ഷേ ഒരു നോർത്ത് ഇന്ത്യൻ യാത്ര മറുപടി തരുമെന്നാണ് ഞങ്ങൾക്കൊക്കെ അന്ന് തോന്നിയത്. നമ്മളെ റെപ്രസെൻറ്റേഷൻ എവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ജയിലുകളിലാണെന്ന് പറയാൻ പറ്റും. 30% ജയിലിലെ അന്തേവാസികൾ മുസ്ലിങ്ങളാണ്. അതിൻ്റെ കാരണം അന്വേഷിച്ച് നമ്മൾ പോകുമ്പോൾ ഒരു പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു സൊല്യൂഷൻ ആയിരിക്കാം നോർത്ത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ള പരിഹാരം. ഞങ്ങൾ രാജസ്ഥാനിൽ അൽവാറിൽ ഒരുപാട് വില്ലേജുകൾ സന്ദർശിച്ചു. അവിടെയുള്ള മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളുകൾ സന്ദർശിച്ചു. അവിടെയുള്ള സ്ലമ്മുകൾ വിസിറ്റ് ചെയ്തു. അപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല പേരുകളുള്ള ഒരുപാട് മുസ്ലിങ്ങളാണ്. അവർക്ക് ജീവിക്കാൻ യാതൊരു വകുപ്പുമില്ല. അഗ്രികൾച്ചറൽ സൊസൈറ്റിയാണ്. ഒരു എരുമ, പിന്നെ അതിൻ്റെ ചാണകം കൂട്ടി വിറകുണ്ടാക്കുന്ന പരിപാടി, ഇതാണ് അവരുടെ മെയിൻ ഏർപ്പാട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമ്മളൊന്നും അനുഭവിക്കാത്ത പാർട്ടീഷൻ അല്ലെങ്കിൽ അതിൻ്റെ വേദന നമുക്ക് ഈ നാട്ടിൽ അത്രത്തോളം സ്ട്രോങ് ആയിട്ടുണ്ടായിട്ടില്ല. അവിടെ പല നാടുകളിലും പാർട്ടീഷൻ അവരെ കാര്യമായിട്ട് പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രാഷ്ട്രീയപരമായി ഒരു ടീമിനെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ കാണാതിരിക്കാൻ, അവരെ കേൾക്കാതിരിക്കാൻ, അവരുടെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ബുൾഡോസർ രാജിൻ്റെ കാലമാണ്. നമ്മൾ ഗർവാപ്പസിയെക്കുറിച്ച് കേൾക്കാറുണ്ട്. നമ്മുടെ രാഷ്ട്രീയം വളരെ കലുഷിതമായൊരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ ചെല്ലുമ്പോൾ പേടിയാണ്. നമ്മൾ ഒരർത്ഥത്തിൽ മുസ്ലിങ്ങളെ ഫോക്കസ് ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും നമ്മളുടെ ലാർജർ അജണ്ട ഒരിക്കലും മുസ്ലിങ്ങൾക്ക് മാത്രം എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നതല്ല.
നമ്മളുടെ പല മദ്രസകളും വഖഫ് പ്രോപ്പർട്ടികളും പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതൊക്കെ കാണുന്നുണ്ട്. ഇതിനൊക്കെയുള്ള പരിഹാരം ആ നാട്ടിലെ ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കലാണ്. ആ വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ട കാര്യങ്ങൾ മതപരവും രാഷ്ട്രീയവുമാണ്. മതപരമായി നമ്മളൊക്കെ പറയാറുണ്ട് മഖാസിദ് ശരിയായതിനെ കുറിച്ച്. നമ്മൾ ഹിഫ്ളുൻ നഫ്സിനെ കുറിച്ചും ഹിഫ്ളുദ്ദീനിനെ കുറിച്ചും ഹിഫ്ളുൽ അഖ്ല്, ഹിഫ്ളുൽ മാല്, ഹിഫ്ളുൽ നസ്ല് എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ എവിടെയാണ് പ്രാക്ടിക്കൽ ആവുക എന്ന് ശരിക്കും ആലോചിച്ചാൽ നമ്മൾ കേരളം വിട്ട് പോയാൽ നമുക്ക് ബോധ്യമാവും. നമ്മൾ നമ്മളുടെ ദീന് സംരക്ഷിക്കാൻ പള്ളിയിൽ പോകണം, നിസ്കരിക്കണം, നോമ്പനുഷ്ഠിക്കണം, ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളൊക്കെ അനുവർത്തിക്കണം. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഒരു ഹിഫ്ളുദ്ദീനുണ്ട്, ഒരു ഹിഫ്ളുൻ നഫ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മളുടെ തലയിൽ ഫറല് കിഫയായ കാര്യങ്ങളാണ്. പണ്ഡിതന്മാർക്കറിയാം, ആ വിഷയം ഊന്നി പറയേണ്ട ആവശ്യമില്ല. ഹിഫ്ളുദ്ദീൻ എവിടെയാണ് വരുന്നത്? മനുഷ്യന്റെ ദീൻ നിലനിർത്താൻ വേണ്ട കാര്യങ്ങളില്ലെങ്കിൽ അവിടെ ഹിഫ്ളുദ്ദീന് നിർബന്ധമായിട്ട് വരികയാണ്. അത് ഫർള് കിഫയാണ്, നമുക്കൊക്കെ ഉത്തരവാദിത്തമാണ്. അതിന് ഏത് രൂപത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മളൊക്കെ ആലോചിക്കണം. ദീനിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ദീനിൽ ലറൂറിയാത്തുണ്ട്, ഹാജിയാത്തുണ്ട്, തഹ്സീനിയാത്തുണ്ട്. ഇതൊക്കെ നമുക്ക് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അൽവാറിലെ ഗ്രാമങ്ങൾ പോയി നോക്കിയാൽ മതി, ബീഹാറിലെ ഗ്രാമങ്ങൾ പോയി നോക്കിയാൽ മതി. അപ്പൊ നമുക്കറിയാം, പള്ളിയില്ലാത്തതിന്റെ പേരിൽ, മദ്രസ ഇല്ലാത്തതിന്റെ പേരിൽ, നല്ല ക്വാളിഫൈഡായ അധ്യാപകരില്ലാത്തതിന്റെ പേരിൽ, സോഷ്യൽ എഞ്ചിനീയർമാരില്ലാത്തതിന്റെ പേരിൽ ഒരു നാടനുഭവിക്കുന്ന ദുരിതം. പാവപ്പെട്ട പെൺകുട്ടികളുടെ ഗർഭപാത്രം എടുത്തു മാറ്റുന്ന സാഹചര്യം മുസ്ലിമായതിന്റെ പേരിൽ. ഹോസ്പിറ്റലിൽ പോകാൻ പേടിയാണ് കുട്ടികൾക്ക്. ഒരു നേഴ്സ് പോലും മുസ്ലിം പേരിൽ ഉണ്ടാവില്ല, ഒരു ഹോസ്പിറ്റൽ പോലും ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ നമുക്കുള്ള സമാധാനം അതിൻ്റെയൊക്കെ പേരിൽ പലതും നടക്കുന്നുണ്ടെങ്കിലും മിനിമം മുസ്ലിങ്ങൾ നടത്തുന്ന ഒരുപാട് ഹോസ്പിറ്റലുകൾ, ഒരുപാട് ഡോക്ടേഴ്സ്, ഒരുപാട് നേഴ്സുമാർ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ഒരു നേഴ്സ് പോലും ഇല്ലാത്ത നാടുകൾ, സ്കൂളിലേക്ക് പോവാൻ ഒരുപാട് ദൂരം പോവേണ്ട ആളുകൾ, ഡ്രോപ്പ് ഔട്ടായ ഒരുപാട് കുട്ടികൾ, അവർക്കൊക്കെ എവിടെ സ്കൂൾ തുടങ്ങിയാലും 30-40 ആളുകൾ വരാൻ തയ്യാറാണ്, ഉണ്ട് അത്രത്തോളം ഡ്രോപ്പ് ഔട്ടുകൾ. ഇതിൽ കാര്യമായ മെമ്പർഷിപ്പ് ഉള്ളതൊക്കെ നല്ല പേരുകളുള്ള ഔറംഗസീബ്, ഷാജഹാൻ, മുംതാസ് തുടങ്ങിയ വലിയ വലിയ രാജാക്കന്മാരുടെ പേരുകൾ സ്വന്തം പേരിട്ട കുട്ടികളാണ്. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ആളുകളില്ല, അവർക്ക് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താൻ പറ്റിയ ആൾക്കാരില്ല. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിഫ്ളുദ്ദീനും ഹിഫ്ളുദ് നഫ്സൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൂട്ടത്തിൽ തൻ്റേടികളായ ആൺകുട്ടികളും പെൺകുട്ടികളും മുന്നിട്ടിറങ്ങുകയും ഇതിനു വേണ്ട പിന്നണി പ്രവർത്തനങ്ങൾ നടത്തുകയും വേണം. ഇത് നമ്മളുടെ ഒരു ദീനിന്റെ കൺസേൺ മാത്രമല്ല, നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫണ്ടമെന്റൽ റൈറ്റ്സും ഡ്യൂട്ടീസും പറയുന്നത്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പറയുന്നതെല്ലാം ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ കൂട്ടുപിടിക്കാനും അവർക്ക് വേണ്ട ജീവിത സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം, അവർക്ക് വേണ്ട ജോലി, ഇതൊക്കെ ചെയ്യാനുള്ള നല്ല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ ഒരു കമ്മ്യൂണൽ മെന്റാലിറ്റി കൊണ്ടല്ല നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്നത്, മറിച്ച് ഒരു കമ്മ്യൂണിറ്റി കമ്മിറ്റ്മെന്റിന്റെയും നമ്മളുടെ നാടിന്റെ നന്മക്ക്, നമ്മൾ വാഫീകൃതത്തിൽ പറയാറുള്ള പോലെ രാജ്യ നന്മക്കായി നാം കൈകൾ കോർക്കണം, ആ ഒരു സന്ദേശം മനസ്സിൽ കണ്ട് അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ നെഞ്ചിലേറ്റിക്കൊണ്ടായിരിക്കണം ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടത്. എന്തായാലും നമ്മൾ ജീവിതത്തിൽ ഉസ്താദുമാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പറയാൻ ചെറിയൊരു മടിയും പേടിയൊക്കെ ഉണ്ട്. എന്തായാലും വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്? ഖുർആനില് ഒരായത്തുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. നമ്മൾ വെറുതെ ആലോചിക്കുക, ഞാൻ എന്നോടാണ് ആദ്യമായിട്ട് പറയുന്നത്, നമ്മളെ ജീവിതത്തിൽ എന്താണ് ലക്ഷ്യം, നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്? ഒരു 5 സെക്കൻഡ് എല്ലാവരും ഒന്ന് ആലോചിച്ചോളി. ആർക്കെങ്കിലും കൃത്യമായ പർപ്പസ് ഉണ്ടെങ്കിൽ, ഒരു നോബിൾ പർപ്പസ്, ജീവിതത്തിൽ നാളെ മറ്റന്നാളെ നമ്മൾ മരിക്കുന്നതിൻ്റെ മുമ്പ് തീരാത്ത ഒരു പർപ്പസ്, അതിനുവേണ്ടി ജീവിക്കാൻ നമ്മൾ ആരെങ്കിലും ആലോചിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് വെറുതെ ഈ റമദാനിന്റെ സമയത്ത് ആലോചിക്കുന്നത് നന്നാവും. ഇത് ഞാൻ പറയാൻ കാരണം, മനുഷ്യന്മാരെ കുറിച്ച് പൊതുവെയുള്ള പഠനം 95% മനുഷ്യന്മാരും ഈ ആയത്തിൽ പറഞ്ഞ പോലെ കണ്ണുണ്ട് കാണാൻ പറ്റുന്നില്ല, മനസ്സുണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ അല്ലെങ്കിൽ 95% മനുഷ്യന്മാരും ഗാഫിലീങ്ങളാണെന്ന്. നമ്മൾ മൈൻഡ്ഫുള്ളി ജീവിച്ചുകൊണ്ടിരിക്കുന്നില്ല. നമ്മൾ ഇന്ന് രാവിലെ തൊട്ട് ഇതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു പക്ഷേ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രൊജക്റ്റുകളും സ്കീമുകളൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. ഈ പറയപ്പെട്ട ഗാഫിലീങ്ങളിൽ നമ്മളൊന്നും പെടാതിരിക്കട്ടെ. നമുക്കൊക്കെ ജീവിതത്തിൽ കൃത്യമായ അജണ്ടയും ലക്ഷ്യങ്ങളും ഉണ്ടാവണം. അതെല്ലാവരും നോർത്ത് ഇന്ത്യയിലേക്ക് പോകണം എന്നർത്ഥത്തിലല്ല. വിദ്യാഭ്യാസം, മനുഷ്യന്റെ ജീവിതം 3 രീതിയിലാണ്, അല്ലെങ്കിൽ 3 തരം ജീവിതമുണ്ട്. ഒന്ന്, പണ്ടൊക്കെ ശശി തരൂർ പറഞ്ഞ കാറ്റിൽ ക്ലാസിന്റെ ഒരു ലൈഫാണ്. നമ്മൾ ജീവിക്കുന്നു, നമ്മൾ തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, ഉണരുന്നു, മരിച്ചു പോകുന്നു.
അതിൻ്റെ അപ്പുറത്ത് നമുക്ക് പ്രത്യേകിച്ച് അജണ്ടകളൊന്നുമില്ല. നമ്മളെ ഫാമിലിയെ നോക്കുന്നു, അത് മൃഗങ്ങൾക്കും ഫാമിലി നോക്കൽ ബാധ്യതയായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരും നോക്കുന്നുണ്ട്. നല്ല വസ്ത്രം, നല്ല വണ്ടി, അതിൻ്റെ അപ്പുറത്തേക്ക് ലക്ഷ്യങ്ങളില്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയായി നമ്മൾ മാറാൻ പാടില്ല. ഞാൻ എന്നോടാണ് ആദ്യമായിട്ട് പറയുന്നത്. ഉസ്താദുമാരും വലിയ ചിന്തകരും കാര്യമായി വിദ്യാഭ്യാസ ഫീൽഡിൽ എൻഗേജ് ചെയ്യുന്ന ആൾക്കാരും എന്നുള്ള നിലക്ക് ഇത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ പറയുന്നതിൽ എനിക്ക് ഒരു മടിയുണ്ട്. എന്തായാലും ഞാൻ പറയുന്നത് രണ്ടാമത്തെ കാറ്റഗറി മനുഷ്യൻ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. Art, literature, higher level of living, പടച്ചവനെ കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, മലായിക്കത്തിനെ കുറിച്ചൊക്കെ ധാരണയുള്ള കുറേ ആളുകൾ. അത് 4.5% അങ്ങനെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരു 0.5% മനുഷ്യന്മാരുണ്ട്. അവരാണ് ഒരുപക്ഷെ നമുക്കൊക്കെ ആത്മീയമായി ജീവൻ നൽകുന്ന, ഇപ്പൊ നമ്മളെ ഒക്കെ പഠിപ്പിച്ച ഉസ്താദുൽ അസാത്തിദത്ത് എന്ന് പറയാൻ പറ്റുന്ന കുഞ്ഞാം ഉസ്താദ്, ഹക്കീം ഉസ്താദ് അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു, നമുക്ക് ജീവിതത്തിൽ ഒരു മെന്റർ ഉണ്ടാവുക എന്നത് വലിയ പ്രധാനമുള്ള കാര്യമാണ്. ഒരു പക്ഷേ ഈ ആളുകളാണ് നമ്മളെ ഇത്തരം കാര്യങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നത്. അവർക്കൊരു പക്ഷേ ഒരു നിയോഗമായേക്കാം, നമ്മൾ രാജ്യനന്മക്കായി കൈകൾ കോർക്കണമെന്ന് പറയുമ്പോൾ ഇത് വളരെ അശ്രദ്ധയോടുകൂടെ കേൾക്കുന്ന നമ്മൾ ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ നമുക്ക് ബോധ്യമാവും, നമുക്ക് തോന്നും, ആ പടച്ചോനെ, നമ്മൾ രാജ്യനന്മക്കായി കൈകൾ കോർക്കണമെന്ന വരി ഈ ആളുകൾക്ക് വേണ്ടിയാണോ നമ്മളുടെ ഉസ്താദന്മാര് നമ്മുടെ വാഫീഗീതത്തിൽ വെച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോ ഞാൻ പറയുന്നത് നമുക്ക് ഹയർ പർപ്പസ് ഓഫ് ലൈഫ് ഉണ്ടായിരിക്കണം. ഇത് ദീനിന്റെ കടമയാണ്, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെക്കുന്ന കടമയാണ്. അതിന്റെ പുറമെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കാൻ നമുക്കൊക്കെ പറ്റണം. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ബേസ്. ഇവിടെയുള്ള അഡ്മിഷനും സ്ഥാപനങ്ങളും നേരെ ചൊവ്വേ നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു ക്രിമിലിയർ ഉണ്ടാവുക, ഒരു എലീറ്റ് ക്ലാസ് ഉണ്ടാവുക. അവർക്ക് മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ എൻഗേജ് ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് നാട്ടിലും പുറം നാടുകളിലും വേണ്ട പ്രവർത്തനങ്ങളിൽ നമ്മൾ സജീവമായി പങ്കെടുക്കുക. അതിനു വേണ്ട ഒരുപാട് സ്കീമുകളും പ്രൊജക്ടുകളും ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്കെല്ലാവർക്കും പറ്റണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ പ്രൊജക്ടിന്റെ ഭാഗമായി നോർത്ത് ഇന്ത്യയിൽ വാഫിയുടെ ഒരു റെപ്ലിക്ക, ഒരു പക്ഷേ നോർത്ത് ഇന്ത്യൻ മദ്രസ സിലബസിന്റെ കൂടെ ഭൗതിക വിദ്യാഭ്യാസം കൊടുത്ത് മുന്നോട്ട് പോകാനുള്ളൊരു പ്ലാൻ ഞങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ 3 വർഷമായി ഡൽഹിയിൽ ഏതാനും മദ്രസകൾ ഏറ്റെടുത്ത് ഹിഫ്ള് പഠിക്കുന്ന കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി നമ്മുടെ നെക്സ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് പ്ലാനുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് അവിടെയൊക്കെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ വഖഫ് ഭൂമികൾ പലതും നമ്മുടെ കയ്യിൽ നിന്ന് അന്യാധീനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളി കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുക. അതിന് ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കേരളത്തിൽ കിട്ടിയതിനേക്കാൾ വലിയ സ്വീകാര്യത ഇപ്പോൾ ആൾക്കാരൊക്കെ മോദി വന്നപ്പോൾ ഉണർന്നു എന്ന് പറയുന്നുണ്ട്. മോദി കുറച്ചേരം കൂടെ നിൽക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ കൂടുതൽ ഉണരും, നമ്മൾ പ്രവർത്തിക്കും. ഞാൻ പറയണതല്ല, അവിടെയുള്ള മൗലാനമാർ പറയണതാണ്. നമ്മളാൾക്കാർ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധേഡായിരുന്നില്ല. ഇപ്പൊ എഡ്യൂക്കേഷനെ കുറിച്ചും എംപവർമെന്റിനെ കുറിച്ചും ആ നാട്ടിലെ ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ 50 മൈക്രോ ലേണിംഗ് സെന്റേഴ്സ് രാജസ്ഥാനിൽ തുടങ്ങാനുള്ള പ്ലാന് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഡ്രോപ്പ് ഔട്ട് സ്കൂളുകൾ, പിന്നെ ഇപ്പൊ നിലനിൽക്കുന്ന മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളെ ശക്തിപ്പെടുത്താനുള്ള പ്രോഗ്രാം, പിന്നെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന മദ്രസകൾക്കും മക്തബുകൾക്കും സാമ്പത്തിക സഹായം നൽകുക, ഇത്തരം ഒരുപാട് പരിപാടികളുമായി അലുമിനിയുടെ നാഷണൽ എംപവർമെന്റ് മിഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാവരും സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഹ്യൂമൻ റിസോഴ്സ് നമുക്ക് വലിയ അളവിൽ ആവശ്യമുണ്ട്. എന്തായാലും ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടും. സഹായിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അത് ചെയ്യണം. ഷാഫി ഇമാമിൻ്റെ ഒരു കവിത ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ നിർത്താം. ഇദാലം തജൂദു വൽ ഉമൂറു ബിക്കും തംലി വഖദ് മലക്കത്ത് ഐദീകുമുൽ ബസ്ത വൽ ഖബ്ല ഫമാദാ യുറജ്ജാ മിൻകുമു ഇൻ അസൽതുമു വഅല്ലതുകുമുദ് ദുനിയാ ബിഅൻയാബിഹാ അല്ല വതസ്തർജിഉൽ അയ്യാമു മാ വഹബതുകുമു വമിൻ ആദത്തിൽ അയ്യാമി തസ്തർജിഉൽ ഖർല. നമുക്കിപ്പോൾ കഴിയുന്ന സമയമാണ്. കഴിയുന്ന സമയത്ത് കൊടുക്കണില്ലെങ്കിൽ ഇല്ലാത്ത സമയത്ത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് ഇമാം ഷാഫി നമ്മളോട് ചോദിക്കുന്നത്. എന്തായാലും നിങ്ങളൊക്കെ ഈ വികാരം മനസ്സിലാക്കി നാഷണൽ എംപവർമെന്റ് മിഷന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.